നമസ്കാരം. നമ്മുടെ രാമായണ തത്വചിന്തയുടെ വീഥിയിലൂടെ യാത്ര ഏതാണ്ട് അവസാനത്തെ ഇതിലെത്തിയിരിക്കുകയാണ്. കാരണം യുദ്ധം തുടങ്ങി. ഇതിൽ വളരെ ഒരു ചിന്തോദ്ദീപകമായ കാര്യമാണ് ഈ ഹനുമാൻ ഇതന്വേഷിച്ച് പോകുന്നു, മരുന്നന്വേഷിച്ച് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു മരുന്നില്ലായിരിക്കാം. ഒരു പക്ഷേ ഉണ്ടായിരുന്നിരിക്കും, ഇപ്പം ഇല്ലായിരിക്കും. അതായത് മരണത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള മരുന്ന്. അങ്ങനെ ഒരു മരുന്ന് ഇതുവരെ കണ്ടു പിടിച്ചിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ ശാസ്ത്രത്തിന് നാളെ കണ്ടുപിടിച്ചുകൂടുന്നില്ല. എന്തായാലും അദ്ദേഹം പോകുമ്പോൾ രസകരമായ ഒരു കാര്യമുണ്ട്. ഹിമാലയത്തിലെ ദ്രോണാചലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മൃത്യു മൃതസഞ്ജീവനിയുള്ളത്, മൃതത്തെ അതായത് മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നുള്ളത്. വൈശല്യകരണി അങ്ങനത്തെ ഒരു മരുന്നും ഇത് രണ്ടും ഉണ്ട് അവിടെ. അത് അതിനടുത്താണ് മൃതസഞ്ജീവനി എപ്പോഴും കാണപ്പെടുന്നത്. വൈശല്യ കാരണം വെച്ചാൽ എപ്പോഴും ഇങ്ങനെ പ്രകാശമായിരിക്കും ആ ഇതിന്. അപ്പോൾ ഹനുമാൻ അത് തേടി നടക്കുന്ന സമയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു മർക്കട സ്വഭാവമുള്ള ആളാണ് ഹനുമാൻ, വാനരനല്ലേ. ഇത് മലയെടുത്തോണ്ടിങ്ങ് പോകുന്നു. അതിനു മുമ്പ് അദ്ദേഹം ഒരു ആളെ കണ്ടുമുട്ടും. കാലനേമി എന്നാണ് പേര്. വളരെ രസകര കഥാപാത്രം. ഈ കാലനേമി രാവണന്റെ അടുത്ത ആളാണ്. രാവണൻ്റെ ഒരു വളരെ സഹായിയായി നിന്ന് ഒരു കാലത്ത് നിന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം രാംഭക്തനാണ്. അദ്ദേഹം ഭൗതികമായിട്ടുള്ള അതൊക്കെ വിട്ടിട്ട് അവിടെ ഒരു സന്യാസത്തിലിരിക്കുകയാണ്. അപ്പോൾ രാവണൻ ആളെ പറഞ്ഞേച്ച് കാലനേമിയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ ഹനുമാനെ ഈ ഉദ്യമത്തിൽ നിന്ന് പിൻവലി പിന്മാറ്റണം. ആ മരുന്ന് വരാൻ പാടില്ല. മരുന്ന് വന്നാൽ ഇവർ ഇവിടെ എണീറ്റ് കളയും. അതിനുമുമ്പ് ഞങ്ങൾക്ക് നശിപ്പിക്കണവരെ. കാലനേമിക്ക് രാവണനെ ഭയമാണ്. അതുകൊണ്ട് കാലനേമി ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ചെന്ന് എങ്ങനെയെങ്കിലും ഹനുമാനെ തടഞ്ഞു നിർത്താം, അത്രയും സമയം അവർക്ക് കൊടുക്കാം അല്ലേ. ഹനുമാൻ ചെല്ലാൻ താമസിച്ചാൽ അത് വലിയ അപകടമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പോവാം. ഒരു പക്ഷേ ഹനുമാൻ എന്നെ കൊന്നേക്കും, സാരമില്ല, ഹനുമാനല്ലേ കൊല്ലുന്നത്, സാരമില്ല, രാവണൻ കൊല്ലുന്നതിനെക്കാളും നല്ലതല്ലേ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു വലിയ സന്യാസിയുടെ ഭാവത്തിൽ ഹനുമാനെ ചെന്ന് കാണും. ഹനുമാൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് ഈ മരുന്ന്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഹനുമാനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേ നോക്കും, ആ ഞാൻ ഇവിടെയുള്ളൊരു ജ്ഞാനിയായ ഒരു സന്യാസിയാണ്, അല്പം വിശ്രമിച്ചിട്ട് ഞാനിവിടെ സഹായിക്കാം ഈ മരുന്നൊക്കെ പറിക്കാം. ഹനുമാൻ വലിയ സന്തോഷമായി. കാരണം മരുന്ന് ഞാൻ തിരിച്ചറിയാൻ അറിയാമെന്നുള്ള ഒരാളുണ്ടല്ലോ. അപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്തു. അതൊക്കെ കഴിച്ചിട്ട് ഹനുമാനോട് പറഞ്ഞു, നിങ്ങൾ ഈ ടെൻഷനൊന്നും അടിക്കണ്ട, അതാണ് അവിടെ എല്ലാവരും ഉണർന്നു കഴിഞ്ഞു, എൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഞാൻ മനസ്സിലായി. അങ്ങ് ഇനി തിരിച്ചു പോകുമ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി യുദ്ധം ചെയ്യുന്ന കാണാം. അതുകൊണ്ട് ഇത്ര ധൃതിപ്പെട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, വിശ്രമിക്കും എന്ന് പറഞ്ഞ് വിശ്രമിക്കും. എന്നിട്ട് പോയി കുളിച്ചു വരൂ, നമുക്ക് ഊണൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു തടാകത്തിലേക്ക് അയച്ചു.
മനഃപൂർവ്വം അയച്ചാണ്. ഹനുമാൻ ചെന്ന് ആ തടാകത്തിൽ വെള്ളത്തിലിറങ്ങി ഇങ്ങനെ കുളിക്കാനായിട്ട് പോയപ്പോഴേക്കും ഒരു മകരമത്സ്യം വാ വളർന്നുകൊണ്ടുവന്ന് ഹനുമാനെ തിന്നാൻ വന്നു. ഹനുമാൻ ചാടി വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരൊറ്റ ചവിട്ടിന് ഈ മകരമത്സ്യത്തെ കൊന്നു. അപ്പോൾ അതിൽ നിന്നൊരു അപ്സരസ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വലിയ ഗുരുവെന്ന് കരുതി ഇപ്പോൾ ആരാധിക്കുന്ന ഈ കാലനേമിയുണ്ടല്ലോ, അയാൾ സത്യമല്ല, അയാൾ കള്ളമാണ്, അയാൾ കാണിക്കുന്നത് മുഴുവൻ കാപട്യമാണ്. നിങ്ങളെ തടഞ്ഞു നിർത്താൻ വേണ്ടി മാത്രമാണ് ഈ കളി കളിക്കുന്നത്, അയാളുടെ കയ്യിൽ പെട്ടുപോകരുത് എന്ന് ഉപദേശിച്ചിട്ട് ആ ദിവ്യരൂപം മാറി. അപ്പോഴാണ് ഹനുമാന് മനസ്സിലാകുന്നത്. ഹനുമാൻ നേരെ പോയി ആദ്യം ചെയ്യുന്ന കാലനേമി ഇടിച്ച് തകർത്തു കൊന്നു. എന്നിട്ട് ഈ ഇനി മരുന്ന് അന്വേഷിച്ച് നടക്കാനുള്ള സമയമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞാണ് മലയിൽ തൂക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം എന്തിനങ്ങനെ ഒരു കഥാപാത്രത്തെ അവിടെ കൊണ്ടുവന്ന് പറഞ്ഞാൽ, നിങ്ങളെ കാലനേമി എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം തേടിയ സമയത്തിനെ മുന്നോട്ട് നയിക്കുന്ന ചക്രം എന്നാണ് എൻ്റെ അർത്ഥം. കാലചക്രം, അതാണ് കാലനേമി. വെറുതെ ഒന്നല്ല ഈ പേര് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ സാധനയായാലും ഏതിനായാലും, നമ്മളൊരു ബിസിനസ് ചെയ്യുന്നതായാലും ശരി, നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതായാലും ശരി, ഏത് കാര്യത്തിനകത്തും ഈ സമയം എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മൾ സമയം വെറുതെ കളയുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് നമ്മൾ എത്തില്ല. സമയം എന്ന് പറയുന്നത് നമുക്ക് വളരെ നിശ്ചിതമല്ലേ. ഇപ്പോൾ തൊണ്ണൂറ് മിനിറ്റുള്ള ഒരു ഫുട്ബോൾ കളി, ആ ഫുട്ബോൾ കളി തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ബോളും കൊണ്ട് ഗോൾ പോസ്റ്റ് എത്ര ഗോൾ അടിച്ചിട്ട് ഒരു പ്രയോജനമില്ല. അതിന് ഇടയ്ക്കുള്ള കളി നമുക്കും ജീവിതത്തിനകത്ത് അത്ര സമയമേ ഉള്ളൂ. ആ സമയത്തിനകത്ത് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്ത് കൂട്ടണം. ജീവിത വിജയത്തിന് വേണ്ടി അഹോരാത്രം പണിപ്പെടണം. കാലനേമി അത് സൂക്ഷിക്കണം. കാലം നമ്മളെ തട്ടിക്കളയും. അല്ലെങ്കിൽ കാലാവസാനം ഒരു ദിവസം വന്നിട്ട് വിസിലടിക്കും, ആ നിങ്ങൾ വെളിയിറങ്ങിക്കോ, അല്ലെങ്കിൽ റെഡ് കാർഡ് കാണിക്കും, നമ്മൾ ഔട്ട് എന്ന് പറയും. അപ്പം നമുക്ക് പോയേ പറ്റുമല്ലേ. അപ്പം ഇതാണ് ഓർമ്മിപ്പിക്കുന്നത് സാധകനെ സംബന്ധിച്ചിടത്തോളം. കാലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ കാലനേമിയിൽ രക്ഷപ്പെട്ടാണ് ഹനുമാൻ ഇങ്ങെത്തുന്നത്. ഇപ്പോൾ കുംഭകർണനെ ഉണർത്തുക എന്നുള്ള കാര്യത്തിലാണ് രാവണനൊക്കെ. കുംഭകർണനെ പോയി ഉണർത്തുന്നുണ്ട്. കുംഭകർണൻ എന്താണ്? അതേ രാവണനെ പോലെ തപസ് ചെയ്ത ഗംഭീര യോദ്ധാവാണ്. പക്ഷെ ഒരു അബദ്ധം പറ്റി. എന്താണ്? സരസ്വതി ദേവിയാണ് തപസ് ചെയ്തത്. അപ്പോൾ സരസ്വതിയോട് ചോദിച്ചെന്താണ്? അദ്ദേഹം ചോദിച്ചത് വിദ്യയാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ പക്ഷേ കിട്ടിയത് ഉറക്കമായിരിക്കും. അദ്ദേഹം ചോദിച്ചതല്ല കിട്ടിയത്. അദ്ദേഹത്തിന് പറ്റിയ അബദ്ധത്തിൽ നിദ്ര വേണമെന്ന് പറഞ്ഞു. ഇന്ദ്രത്വമാണ് വേണ്ടിയിരുന്നത്. ഇന്ദ്രിയങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിൽ ദേവേന്ദ്രനാണ് ഇന്ദ്രൻ്റെ അവസ്ഥയിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം, അടുത്ത് വരാമോന്ന് ഇന്ദ്രൻ മഹാബലിയാണ്. എല്ലാവരും വിചാരിച്ചിരിക്കും മഹാബലി പാതാളത്തിൽ ചവിട്ടി തന്നു. അങ്ങനെ സംഭവമേ പുരാണങ്ങളിലില്ല. ആരോ പറഞ്ഞുണ്ടാക്കിയൊരു കഥയാണത്. പക്ഷെ ഇപ്പോഴും ആളങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ സുരൽ അല്ല സുലോകത്തിൽ ഒരു വളരെ ഗംഭീരമായൊരു ലോകത്തിലേക്കാണ് ഉയർത്തിയത്. എൻ്റെ പേര് ഞാൻ പറഞ്ഞത്. ആ ലോകത്തിൽ മഹാ ആണ് അദ്ദേഹം ജീവിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ആ ലോകത്തിൽ നിന്ന് അടുത്ത സൃഷ്ടി വരുമ്പോൾ ഇന്ദ്രൻ എന്ന് പറയുന്നത് മഹാബലിയാണ്. അന്ന് ചിലപ്പോൾ സോഷ്യലിസം നടപ്പിലാകുമെന്നുണ്ട്, എല്ലാവരും ഒരുപോലെയാണല്ലോ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. എന്തായാലും അങ്ങനെ ആ ഇന്ദ്രൻ ഇന്ദ്രത്വം ചോദിച്ചു, പക്ഷെ വായിലെ നിദ്രത്വം എന്നാണ് വന്നത്. ഉടൻ സരസ്വതി കൊടുത്തു, നീ ഉറങ്ങിക്കോ. ആറ് മാസം ഇദ്ദേഹം ഉറങ്ങും, ഒരു ദിവസം ഉണർന്നിരിക്കും, പിന്നെ ആറ് മാസം ഉറങ്ങും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ. തമസാണ്. തമസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ നമ്മൾ നേരത്തെ തന്നെ പരിചയപ്പെട്ടതാണ്, ഈ കഴിയുന്നത് ജോലിയിൽ നിന്നൊക്കെ മാറി നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ, ഒന്നിനും പോകാതെ വീട്ടിൽ കിടക്കാനുള്ള, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണം, എത്ര കഷ്ടപ്പെട്ടാലും പ്രവർത്തിക്കണം. പക്ഷേ അതല്ല, ഈ കുംഭകർണനെ ബാധിച്ചിരിക്കുകയാണെങ്കിൽ മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, അതിൻ്റെ പിന്നിൽ പരദൂഷണത്തിൻ്റെ പുറകെ മറ്റുള്ളവർ ദൂഷ്യം പറഞ്ഞ് നടക്കാം. ഇപ്പം നമ്മുടെ ഓഫീസിൽ എല്ലാവരും ദൂഷ്യം പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ കുംഭകർണൻ ഒരാളാണ്. എപ്പോഴും പരാജയപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവരൊക്കെ കുംഭകർണൻ്റെ ആളുകൾ. അവർ ജീവിതത്തിൽ ഒന്നുമേ ചെയ്യില്ല, മറ്റുള്ളവരെ ഇതിനെക്കുറിച്ച് നമ്മളിങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. അതാണ് അവരുടെ സ്വഭാവം. അപ്പോൾ കുംഭകർണനെ ഉണർത്തണം. അത് ഭയങ്കരമായിട്ടുള്ള ശക്തിയുള്ള ആളാണ് കുംഭകർണൻ. ഉണർത്തി ആയിരം പെരുമ്പറകൾ അടിച്ചു, ആനകളെ കൊണ്ട് മൂക്കിലെ രോമങ്ങൾ വലിച്ചെടുത്തു എന്നാണ് പറയുന്നത് ഉണരാൻ വേണ്ടി. അവസാനം കുംഭകർണൻ ഉണർന്നു. ഉണർന്നപ്പോൾ ഇതാണ് സംഭവം. ഒരുപാട് സംഭവങ്ങൾ ലങ്കയിൽ സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം തന്നെ ചെന്ന് അദ്ദേഹം ചെന്ന് രാവണനോട് പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങ് ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ്, ചെയ്യരുത്. ശ്രീരാമൻ എന്ന് പറയുന്നതാണ് സത്യം. ഈശ്വര സാക്ഷാത്കാരമാണ് ഏത് ആത്മാവിൻ്റെയും മാർഗം. അതാണ് അതിൻ്റെ ചുമതല എല്ലാവർക്കും ഉള്ളത്. ആ ചുമതലയാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങ് രാമനോട് യുദ്ധം ചെയ്യുമ്പോൾ നശിക്കുകയുള്ളൂ. ആ സീത അങ്ങ് തിരിച്ചു കൊടുക്കൂ. എന്തിന് ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നത്? പക്ഷേ രാവണന് മത്ത് പിടിച്ചു പോയി, എന്തും ചെയ്യും, ആ പെൺകുട്ടിക്ക് വേണ്ടി എന്തും ചെയ്യും. അയാളുടെ ഈഗോയുടെ പ്രോബ്ലം അല്ലേ? ഈഗോ അല്ലേ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. കുംഭകർണൻ പറഞ്ഞിട്ട് രാവണൻ കേട്ടില്ല. നിനക്ക് പോയി കിടന്ന് ഉറങ്ങിക്കോടാ നീ എന്ന് പറഞ്ഞു. നിനക്ക് ധീരമാണെങ്കിൽ നീ പൊയ്ക്കോ, നിനക്ക് ജ്യേഷ്ഠനോട് സ്നേഹമില്ല, ഒന്നുമില്ല, കുടുംബത്തിനോടും വർഗത്തിനോടും യാതൊരു പ്രതിബദ്ധതയില്ല, നീ പോയി കിടന്നുറങ്ങിക്കോ. അപ്പോഴാണ് കുംഭകർണൻ പറഞ്ഞത്, എങ്കിൽ ഞാൻ പോവാം. അങ്ങനെ കുംഭകർണൻ അതിഗംഭീര യുദ്ധം ചെയ്യും. കുംഭകർണൻ യുദ്ധം കണ്ടിട്ട് എല്ലാവരും പേടിച്ചു. ശക്തി എന്നൊരു ആയുധം അദ്ദേഹം ലക്ഷ്മണന്റെ പേ ദേഹത്തെ ഉപയോഗിച്ചപ്പോൾ ലക്ഷ്മണൻ ബോധം കെട്ടുകൊണ്ടുപോയി. ലക്ഷ്മണൻ ഒന്നുമല്ലാതായി പോയി, അത്ര ശക്തിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ രാവണൻ അല്ല ഈ കുംഭകർണനെ അല്ലേ ലക്ഷ്മണനെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കി. ലക്ഷ്മണന്റെ ശരീരം രാവണൻ എടുത്ത് തിരിച്ച് ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ അതാണ് ഉത്തരം. ആർക്ക് കൊടുക്കാൻ? ശൂർപ്പണഖയ്ക്ക് കൊടുക്കാനെന്ന്. ശൂർപ്പണഖയുടെ കാമദാഹം തീർക്കാൻ വേണ്ടി ലക്ഷ്മണനെ, ബോധം കെട്ട് കിടക്കുന്ന ലക്ഷ്മണൻ, എന്താണ് ഈ രാക്ഷസീയ ചിന്തകളെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഹനുമാൻ സമ്മതിച്ചില്ല. ഹനുമാൻ രാവണന് ഗംഭീര യുദ്ധമുണ്ട്. അതിൽ ലക്ഷ്മണന്റെ ശരീരം എടുത്തുകൊണ്ട് ഹനുമാൻ പറന്നു പോയി. അങ്ങനെ അവസാനം കുംഭകർണനായിട്ടുള്ള യുദ്ധം. കുംഭകർണൻ ഭയങ്കര ശക്തിയോട് ആയുധങ്ങളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് കയറുന്നു. രാമനും ലക്ഷ്മണനും ഓരോ കൈകൾ വെട്ടുന്നു. രണ്ട് കൈകളില്ലാത്ത കുംഭകർണൻ രണ്ട് കാലും കൊണ്ട് ചവിട്ടുന്നു, ആ കാലുകളെയും വെട്ടുന്നു. എന്നിട്ട് കുംഭകർണൻ നിരങ്ങി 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 വരുന്നു. ആലോചിച്ചു നോക്കൂ, ആ ഒരു രാക്ഷസൻ ഇങ്ങനെ ആലോചിച്ച് കയറി വരുമ്പോൾ അവസാനം വധിക്കുന്നു കുംഭകർണൻ, രാമൻ വധിക്കുന്നു. ഇതെന്താണ് ഇങ്ങനൊരു മരണം ഈ കുംഭകർണൻ്റെ അടുത്ത്? അപ്പോൾ ഈ മടി എന്ന് പറയുന്നൊരു കാര്യം, അലസത, അതിങ്ങനെയാണ്. പതുക്കെ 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 പിന്നെയും വന്നുകൊണ്ടിരിക്കും. നമ്മൾ നാലാ നാല് മണിക്ക് എണീക്കണം എന്ന് പറഞ്ഞാൽ അലാറം വെച്ച് കിടക്കുന്നു, മൊബൈലിൽ അലാറം വയ്ക്കുന്നു, അല്ലെങ്കിൽ ഒരു ടൈം പീസിൽ വയ്ക്കുന്നു. നാല് മണിക്ക് അലാറം അടിക്കും. അലാറം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഉണർന്നിട്ട് അതിൻ്റെ തല ഒറ്റയടി അടിക്കും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കിടന്നോട്ടെ, ഒരു അഞ്ച് മിനിറ്റ്, അങ്ങനെ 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 എല്ലാത്തിലും നമ്മൾ കാശുണ്ടാക്കുന്ന കാര്യത്തിലായാലും ശരി, നമ്മൾ കാര്യങ്ങൾ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്ന കാര്യത്തിൽ ശരി, എന്തിലും ഈ മടി എന്നൊരു സാധനം ഉണ്ടെങ്കിൽ പ്രൊക്രാസ്റ്റിനേഷൻ ഇംഗ്ലീഷ് പറയും, മാറ്റിവെച്ച് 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 പോകും. ഇത് ഒരിക്കലും ചേർന്നൊരു കാര്യമില്ല. കുംഭകർണൻ അങ്ങനെയാണ്. ഈ ടാറ്റയുടെ എക്സിക്യൂട്ടീവ് ഓഫീസുകളിൽ ചെന്ന എക്സിക്യൂട്ടീവ്സിൻ്റെ ഓഫീസിൽ ചെന്ന ഒരു വലിയൊരു പോസ്റ്റർ ചെയ്യും, അതിലിതാണ് ഇരിക്കുന്നത് ടുഡേ, അത്രേ ഉള്ളൂ. അത് എന്ത് ജോലിയുണ്ടോ അത് ഇന്ന് ചെയ്ത് തീർത്തോണം, നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഇത് നമ്മുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ, നമ്മുടെ സ്വഭാവത്തിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ജീവിത വിജയം നേടുന്നു. കുംഭകർണൻ നിരങ്ങി നിരങ്ങി വന്നതാണ്. നമ്മുടെ അലസതയിൽ പതുക്കെ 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 വീണ്ടും വീണ്ടും. എന്നും മദ്യപിക്കുന്ന ഒരാൾക്ക് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു മദ്യമില്ലെങ്കിൽ പറ്റില്ല. എന്താ പറ്റില്ല? അയാൾക്ക് വീട്ടിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ പറ്റില്ല. അപ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരാളൊന്ന് സ്വല്പം കഴിക്കുമോ, ഉടൻ കഴിക്കാൻ പോകും. ഇതാണ് കുംഭകർണനെ തോൽപ്പിക്കാൻ പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷെ യുദ്ധത്തിൽ തോൽപ്പിക്കണം. ശ്രീരാമൻ്റെ ശക്തി കൊണ്ടും ഭക്തി കൊണ്ടും ധർമ്മചിന്ത കൊണ്ടും അതിനെ തോൽപ്പിക്കുക തന്നെ വേണം. കുംഭകർണൻ കൂടെ മരിച്ചു കഴിഞ്ഞപ്പോഴോ രാവണന് ഹാലിളകി. ഇനി ആരാണ്, തനിക്കാരുമില്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഇന്ദ്രജിത്തിന്റെ യുദ്ധം വരുന്നു. ഇന്ദ്രജിത്തിനെയും വധിക്കുന്നു ലക്ഷ്മണൻ. അതിനുമുമ്പ് ഇന്ദ്രജിത്ത് ഒറ്റയോട് മായാജാലങ്ങൾ കാണിക്കും. അതായത് പല സ്ഥലത്തു നിന്ന് യുദ്ധം ചെയ്യും, മറഞ്ഞു യുദ്ധം ചെയ്യും ഈ മായാജാലങ്ങൾ. പക്ഷെ അതൊന്നും അവസാനം ലക്ഷ്യബോധത്തിൻ്റെ ശരത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നില്ല. അതായത് ഒരു സാധകൻ മുന്നിൽ പോകുമ്പോൾ ഇല്ലാത്ത മന്ത്രങ്ങളും ജാലകളും മന്ത്രജാലങ്ങളൊക്കെ പറഞ്ഞ് ആരാധകരെ ഉണ്ടാക്കാൻ ശ്രമിക്കും. തനിക്കില്ലാത്ത കഴിവുകളെക്കുറിച്ച് ആളോട് പറഞ്ഞ് പബ്ലിസിറ്റി ഉണ്ടാക്കി താനൊരു വലിയ ആളാണെന്ന് പറഞ്ഞ് പ്രൊപ്പഗാൻഡൊക്കെ ചെയ്ത് താനൊരു മഹാനാണെന്ന്, ഇതാണ് ഇന്ദ്രജാലം എന്ന് പറഞ്ഞ് ഇല്ലാത്തതൊക്കെ ഉണ്ടെന്ന് പറയുകയും ഉണ്ടെന്ന് കാണിക്കുകയും ചെയ്യും. ആ സിദ്ധി എനിക്കുണ്ട്, ഈ സിദ്ധി എനിക്കുണ്ട്, ചുമ്മാ പറഞ്ഞ് പരത്തം കള്ളത്തം കാണിക്കും. സാധകൻ വീണു പോകുന്നൊരു സ്ഥലമാണ്. ലക്ഷ്യബോധമുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വാസനകൾ വരുമ്പോൾ അതിനെ തട്ടിക്കളയണം, എങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ കുംഭകർണൻ്റെ കയ്യിൽ നമ്മൾ പോയി വീഴും. എന്തായാലും അല്ല, ഇന്ദ്രജിത്തിന്റെ കയ്യിൽ നമ്മൾ പോയി വീഴും. എന്തായാലും ഇനി രാമ രാവണ യുദ്ധം മാത്രമാണ്. രാമനും രാവണനും കൂടെ അവസാനം ഏറ്റുമുട്ടുമ്പോൾ ഒരു വലിയ ഇതിഹാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം സംഭവിക്കും. അതോടുകൂടി ഒരു വലിയ ഏകാധിപതിയുടെ ഏകാധിപതിയുടെ കയ്യിൽ നിന്ന് ലോകം മോചനം നേടും. നോക്കാം എന്താണ് സംഭവിക്കുന്നത് നാളെ. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.